ഇതേ സ്പീഡിലൊക്കെ പോകുന്നു. എൻ്റെ വഴികാട്ടി ഓടുന്നു.
മോട്ടറടിച്ചല്ലല്ലോ കയറുന്നത്, ആണോ?
അല്ല, മഴ പെയ്തു.
അല്ല.
ഹായ് ഗായ്സ്, ഞങ്ങൾ കൊയ്ത്ത് കാണാൻ പോവാ. വെള്ളം എടുത്തിട്ടുണ്ട്, പൊടി അടിക്കാതെ ഇരിക്കാൻ മാസം എടുത്തിട്ടുണ്ട്,
പിന്നെ അപ്പൂന് വെയിൽ കൊള്ളാതിരിക്കാൻ തൊപ്പിയുണ്ട്, കൊടയുണ്ട്.
കപ്പി എടുത്തിട്ടുണ്ട്.
ഇപ്പൊ പോകാം ഇനി. Okay, ready. ആ, അമ്മച്ചി അമ്മയൊക്കെ ഇവിടെ ഇരിക്കുക. നമുക്ക് ബാ. ഓക്കെ, ബാ. ഇപ്പൊ മാസ്കും വെച്ച് സെറ്റായി അല്ലേ? ഇച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കയറ്റി വെക്കാം. ബാ. അപ്പൂന് വഴി അറിയുവോ? എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ പാടം കൊയ്ത് തീരാറായോ? അപ്പച്ചൻ വന്നപ്പോ എന്തോ പറഞ്ഞേ? തീരാറായല്ലേ? എന്നാ ഓടി വാ. ഇന്നലെ രാത്രിയിലാ നമ്മൾ കണ്ടേ കൊയ്ത്ത്. ഇന്ന് നമുക്ക് പകല് കാണണമല്ലോ. അപ്പു വഴി കാണിക്കാൻ മുന്നിൽ പോകുന്നുണ്ട്. വഴി അറിയുവോ? സ്പീഡിലൊക്കെ പോവുക. കൊടയ്ക്കകത്തെങ്ങും കയറുന്ന പോലുമില്ല. നമ്മളിവിടെ ഫോട്ടോ എടുക്കാൻ വന്നിട്ടില്ലേ? അതിന് ആൻറ്റിക്ക് അതേ അറിയൂ, അല്ലാതെ അറിയത്തില്ല. അപ്പൂനറിയും എന്നുള്ളൊരു ഇതാണോ? ഇതേ സ്പീഡിലൊക്കെ പോകുന്നു. എൻ്റെ വഴികാട്ടി ഓടുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ.
ഓ, ഇത്
കൊയ്ത്ത് മെഷീൻ അവിടെ ഉണ്ടോ? ഇതുവഴിയെങ്ങാണ്ടായിരിക്കും അവിടെ. ഇതുവഴി പക്ഷെ ഇറങ്ങാൻ പറ്റൂല.
ഇവിടെ
ബാ, അതുവഴി ആ വീട്ടിൽ കൂടാ വാ, അതുവഴിയായിരിക്കും. അപ്പൂന് വഴി തെറ്റി. അപ്പൊ ഇതുവഴിയാ പോകുന്നേ, ഇതുവഴിയാണ് പോകുന്നേ. വള്ളം ഇരിക്കുന്നുണ്ടോ? വള്ളം കണ്ടോ?
നമുക്ക് പോകാനില്ല.
ഇതുവഴിയാണോ ഇറങ്ങുന്നേ? ആ, അവിടെ കാണാലോ. ഇവിടെ എല്ലാം കൊയ്യാൻ കിടക്കുക. നമ്മുടെ തോണ്ട് അവിടെ കൊയ്യുന്നു. ഫൂന്തിയേ, മാസ്കൊക്കെ കയറ്റി വെച്ചോ? ഇപ്പളേ വെക്കണ്ട, അങ്ങോട്ട് ചെല്ലുമ്പോ വെക്കാം അമ്മക്ക്. വാ, അമ്മക്ക് അങ്ങോട്ട് പോകാം. നമുക്കിവിടെ നിൽക്കാൻ തണലുണ്ടെന്നാണ് പറഞ്ഞത്.
ഇവിടെ നല്ല തണലുണ്ട്.
ഇത് കണ്ടോ, തെങ്ങൊക്കെ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നു.
കൊയ്ത്ത് കാണാൻ അമ്മയും അപ്പയും വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അമ്മയും അപ്പയും വരുമ്പോഴത്തേക്ക് നമ്മുടെ
ആ കന്നത് പോവാ.
ആ ബാ ഇറങ്ങ പതിയെ. അമ്മയും അപ്പയും വരുമ്പോഴത്തേന് നമ്മുടെ പാടത്തെ കൊയ്ത്ത് കഴിയുമോന്നറിയത്തില്ല, നോക്കാം. അപ്പുവിൻ്റെ പപ്പ അതുകൊണ്ടിരിക്കുന്നു. പപ്പ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ തണലുള്ളതുകൊണ്ട് നിൽക്കാം. ഇവിടെ ഒരു വള്ളം കിടക്കുന്നുണ്ടോ? ഒത്തിരി കൊക്കുണ്ട്. വണ്ടി കയറുന്നോ? നമ്മുടെ തീരാറായോ? അവിടെ ഉണ്ടല്ലേ? കൊക്ക് പറക്കുന്നുണ്ടോടാ? ഈ നെല്ലല്ലേ എവിടെ കൊണ്ടാ പറക്കുന്നത്?
അവിടെ അടിയാ ഫാമിൻ്റെ അവിടെ കൊണ്ടുവന്നു.
അങ്ങ് പോവല്ലേ?
ആ, നമ്മുടെ ആ കോഴിക്കട, നമ്മുടെ മീൻ പിടിച്ചു.
ആ
അതുകൊണ്ട് ഇടുന്നത് വേണം എടുക്കാൻ.
ആ.
ஹலோ, ஏன் ஃபோன் பண்ணியிருக்கா? ஆ ஆ எங்கள் அம்மா செல்லு என்ன ஆ ஆ நீ பேசிட்டு கூட கட் பண்ணிட்டாத. இப்போ நேற்று சொன்னதுக்கு நேற்று அப்புறம் இப்போ கேட்டதுக்கு 10 மணிக்கு.
ഈ ഒരു പാടം മൊത്തം കൊയ്തു. ഇനി അടുത്തടുത്തോട്ട് പോവാ. എല്ലാം കച്ചിയാ. കച്ചികൾ താണ്ടി വീഴല്ലേ. നമ്മുടെ പുതിയ വ്ളോഗർ അപ്പുക്കുട്ടൻ. അപ്പുക്കുട്ടനാ?
ഇതൊന്നെ നോക്കിയേ,
ആ, അപ്പു എടുത്ത വീഡിയോ ആണ് കാണുന്നത് നിങ്ങള്. വീഡിയോ ഉണ്ട്. അപ്പച്ചനും ഉണ്ട് പുറകെ. അങ്ങോട്ട് ദാണ്ട് അപ്പച്ചൻ.
പറ്റുന്നില്ല.
അപ്പച്ചൻ റെസ്റ്റ് എടുക്കുവാ.
വെള്ളം കുടിച്ചിട്ട്
അമ്മയും അപ്പയൊക്കെ വന്നു. അപ്പുക്കുട്ടൻ വിളിക്കാൻ പോവാണോ? ആരാ വന്നേ? ആരാ വന്നേ?
ഇതും വെയിലില്ല.
വെയിലില്ലേ? ആ ആ ആ ആ. അനുവാന്റിയുടെ പപ്പയും മമ്മിയും വിളിക്കാൻ പോവാണോ? ഓടുവാണോ? ഓടണ്ട, പതിയെ പോയാ മതി. ഓ, ഓട്ടിപ്പോവാ വിളിക്കാൻ. വീടല്ലേ? ഇവിടെ ഓടി വരുവാ.
എന്താ എടുത്തോ നമ്മുടെ പേരില്ല.
ആ, നമ്മുടെ ഇച്ചിരി ഉണ്ട്. ഹലോ.
ഇവിടെ ഒരു ആ
അപ്പയ്യേ, അവനെ പോയി വഴി.
അപ്പൊ എന്തേടി?
കുറെ നാൾക്ക് ശേഷം
എന്റെ അപ്പനെ അമ്മയെ ഞാൻ കണ്ടു.
കണ്ട് എൻ്റെ വീഡിയോയിൽ വന്നു അല്ലേ? ഞാൻ കണ്ടപ്പാ
പിന്നെ
നീ എന്തിനാ ഈ മുട്ടുന്നേ?
പപ്പയെടുത്തു. ഇത്
അനുവേണ്ടി ഇവിടെ ഇരുന്ന അപ്പച്ചല്ലേ, അവിടെ അരഞ്ഞൻ ചേട്ടനെ, നമ്മുടെ അരഞ്ഞൻ ചേട്ടനെ ഇല്ലേ, ചത്തിട്ട് ചത്തൂണ ഇല്ല, അപ്പച്ചൻ കൊണ്ടുപോയി പോളെ പോക്ക് കണ്ടു.
ഏ ആ ആ ആ ആ ഹാ ആ മരമൊക്കെ അതിൻ്റെ അപ്പുറത്തുള്ള ആ ഭാഗം കണ്ടോ ഇപ്പൊ കാലിയായി കിടക്കുന്നേ.
അപ്പേ
അവിടെ കൊയ്ത് കഴിഞ്ഞു. അവിടെ കൊയ്തിട്ട് തണ്ടി പപ്പ നടക്കുന്നിടം കണ്ടോ? ഈ കിടക്കുന്നിടമല്ല, അതെല്ലാം ഇനിയും കൊയ്യുവാ.
നമ്മുടെ ഇതിനകത്തുള്ള അല്ലേ?
അപ്പച്ചാ.
ആ ആ
കച്ചി അടിക്കുന്ന ഈ മെഷീനല്ലല്ലോ, വേറെ ഇത്.
ഇത് കഴിയാൻ വരുമായിരിക്കും മെഷീൻ അല്ലേ?
ഇത് കഴിയുമ്പോ വേറെ വരും. കച്ചി അടിക്കാൻ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേന് അതിന്റെ സീസൺ ആയിരിക്കും.
ആ ആ
അത് കഴിയുമ്പോ വെള്ളം കയറ്റും. വെള്ളം കയറ്റി പിന്നെ താറാവ് ഇറങ്ങും.
വെള്ളം കേട്ടേണ്ട ആവശ്യമില്ല, തന്നെ മഴ പെയ്യുമ്പോ
ആ, പിന്നെ താറാവായി.
താറാവിനെ തീറ്റാ താറാവ്. വെള്ളം കയറുന്ന ഇത് മോട്ടർ അടിച്ചല്ലല്ലോ കയറുന്നത്, ആണോ?
അല്ല,
അല്ല,
അല്ല, വെള്ളപ്പൊക്കം വരുമ്പോ തന്നെ അത്
മഴ പെയ്തു.
കൊയ്ത് കഴിഞ്ഞപ്പോഴേ ഓരോ തൂമ്പുണ്ട്, തൂമ്പ് തുറന്ന് താറാവിനെ തീറ്റാൻ കുറേശ്ശെ വെള്ളം കയറ്റും.
ഓട്ടോമാറ്റിക്കാ.
ആ അങ്ങനെ.
നല്ല കടലോലെ അല്ലെ കായലോലായിരിക്കും കിടക്കുന്നത്.
അത് കണ്ടിട്ട് ഞങ്ങൾ ഓടിയതല്ലേ. അന്ന് ഞാൻ പുറകോട്ട് നോക്കിയപ്പോ കണ്ടു.
അത് കണ്ടേച്ചാ അവരോട്ടം ഓടി.
അതിനക്കരെ കരയെല്ലാം താമസങ്ങളാന്ന് തോന്നുന്നല്ലേ?
ആ
ആ കാണുന്നത് അച്ചൻകോവിലാറാ പോകുന്നത്.
ആ
അതുകൊണ്ട് ആ നിൽക്കുന്നില്ലേ,
കക്ക വാരാൻ പോയില്ലേ?
ആ കരയാന്ന് തോന്നുന്നല്ലേ?
അതാ അച്ചൻകോവിലാറാ കാണുന്നത്. അപ്പുറം കരയാൻ തോന്നില്ല, ഇതുപോലെ കണ്ടോ?
കണ്ടോ?
ആണോ?
ആ അപ്പൊ കക്ക വാരാൻ പോയത് അപ്പുറത്തെ വഴി കൂടി ഇങ്ങനെ പോണം.
ആ മനസ്സിലായി. ആ കണ്ടില്ല, അതിലങ്ങോട്ട് റോഡിലേക്ക് പോകും.
ആ
ആ അതേ റോഡ്, ആ അങ്ങോട്ട് പോകാനുള്ള റോഡ്.
ആ
ഇതിന്റെ ഇടയ്ക്കൂടി ഈ കാണുന്ന അവിടുന്ന് എല്ലാം കൊയ്യണ്ടേ? അപ്പൊ അങ്ങോട്ടുള്ള പാടത്തിലൊക്കെ
ഓരോരുത്തർ ഓരോരുത്തർ എഴുന്നേറ്റ് പോകുന്നുണ്ടോ? ആ കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തരാ പോകുന്നത് എല്ലാവരും കൂടെ. വലിയ നേതാവ് പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഓരോരുത്തർ ഓരോരുത്തർ പോവുക, ഇനി നിൽക്കത്തില്ല.
ഇല്ല.
ഈ ചൂടത്ത് പോയത്
കൊക്കില്ലേ?
അങ്ങോട്ട് പറക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു പടക്കം പൊട്ടിക്കാമെങ്കിൽ ഇപ്പൊ ഇവിടെ ഉള്ള എല്ലാം പറക്കും.
അത് മാത്രം പൊട്ടിക്കല്ല, ഞാൻ എപ്പ കുമ്പളാമ്പേ ചെല്ലും ചോദിച്ചാൽ മതി.
പേടിയാ
പേടിയ, പടക്കം പേടിയ.
അയ്യോ, എങ്ങനെ അപ്പു ബെൻസനോടെ മിഷനെ കേറാൻ പോന്ന പോക്കാ.
വെള്ളം കുടിക്കാൻ പറ്റുമോ?
ആ ടാറ്റ തന്ന്.
ടാറ്റാ. ടാറ്റയൊക്കെ തന്നിട്ടാവും പോന്നെ.
ചൂട് വെള്ളം
ആ പേടി അള്ളി പിടിച്ചിരിക്കുവേ.
ഇതിലപ്പോ
അപ്പു കേറി.
മോളെ പേരെന്താ മോളെ?
അനുപ
അനുപ.
ആ പേടിച്ചിരിക്കുന്നേ.
ഇവാനെ ആയിക്കോട്ടെ.
അങ്ങനെ നെല്ലെല്ലാം കൊയ്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് പിറ്റേ ദിവസമാണ്. അപ്പം ഇന്നാണ് മില്ലുകാർ വന്ന് നമ്മുടെ ഈ നെല്ലൊക്കെ നോക്കി അവരെടുത്തിട്ടുണ്ട്. അപ്പം ഇനിയും നമുക്ക് ഈ നെല്ലെല്ലാം ചാക്കി നിറച്ച് കൊടുത്തു വിടണം. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളൂടെ നമുക്കിതിൻ്റെ കൂടെ കാണാം. ഇപ്പോഴും കൊയ്യുന്നുണ്ടോ പാപ്പ? ഇപ്പോഴും കൊയ്യുന്നുണ്ടോ?
പിന്നെ നെല്ല് വരുന്നതല്ലേ
നമ്മുടെ എവിടെയാ കിടക്കുന്നേ?
നമ്മളാണോ നടത്തോളം നെല്ല് കിടക്കുന്നത്? മൂടി പകുതി ഇട്ടേക്കുന്നില്ല അതൊക്കെ.
ആ, വേറെ ഒന്നുമില്ല അടുത്ത്. എന്നാ ശരി, അടുത്ത് ഞാൻ വിളിക്കാം എന്നാ. ഓക്കെ, ശരി, ഇവിടെ ഇച്ചിരി തിരക്ക്.
എന്താ കുലുക്കി കളിക്കണം ഇത്രയും തീർത്തിരിക്കും ചാക്കിനകത്ത്.
ചാക്ക് വാരുന്ന വേറെ ബക്കറ്റൊന്നും ഇല്ലേ? ഇത്രയും മതിയോ?
ഈ ചാക്ക് നൂർത്തില്ലേ?
മാറി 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 മാറി. ഇന്നലെ ഇത്ര മൈലപ്പൊടി ഇല്ലേ?
ഇപ്പൊ എന്തുവാടാ ചെയ്തേ?
അങ്ങോട്ട് മാറാം, അങ്ങോട്ട് മാറാം.
ഇപ്പൊ എന്തുവാ ചെയ്തേ?
എന്താ വീഡിയോ എടുക്കുവാണ്. എന്താ നെല്ല് കെട്ടുക?
ആണോ? നെല്ല് ചാക്കി നിറയ്ക്കുവാണോ? ആഹാ.
അതാ ഇവിടെ നെല്ല് കെട്ടുന്നു. ഒരു സൂചി ഇവിടെ ഇരിക്കുന്നു. രണ്ട് സൂചി ഇവിടെ ഇരിക്കുന്നു.
അപ്പു.
നാളെ പാപ്പച്ചൻ വണ്ടി വിടത്തില്ല ഇന്നത്തെ വേഗളം.